ഹലോ, അപ്പോൾ ദാ നമുക്ക് തുടക്കം തന്നെ ഒരു സൺഡേ വ്ളോഗായിട്ട് തുടങ്ങാം. സൺഡേ വ്ളോഗ് എന്ന് പറഞ്ഞ ഒരു ഡേ ഇൻ my life ഒന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കുക്കിംഗ് എക്സ്പെരിമെന്റ്സ് പ്രാന്ത് വീണ്ടും കയറിയിട്ടുണ്ട് എനിക്ക്. അപ്പം മിക്ക ദിവസവും എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനമാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു പ്രത്യേക മെനു ഒക്കെയാണ്. നമ്മൾ റെഗുലർ ഫുഡിൽ നിന്ന് കുറച്ച് ദിവസം ഒന്ന് മാറി കുറച്ച് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാത്തത്. ഇനി പല തട്ടലും മുട്ടലും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പൊ ഇന്ന് ഏഹ്, ഇതുപോലെ സൺഡേ സ്പെഷ്യൽ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ നോൺ വെജ് ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇന്ന് വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതേ സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ബീഫ് വേവിക്കാൻ വെച്ചു. പോർക്ക് കുറേ നാളായി പോർക്ക് വാങ്ങിച്ചിട്ട്, അപ്പൊ പോർക്ക് ഇതാ വേവിക്കാൻ വെച്ചു. അപ്പൊ ഇന്നത്തെ lunch menu pork fry, pork Thrissur fry, പിന്നെ ഫിഷ്, നമ്മുടെ വൈറൽ ഒരു ഫിഷ് തവ ഇത് വന്നിട്ടുണ്ടല്ലോ അത്, പിന്നെ എന്തെങ്കിലും ചാറ് കറി എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. രാത്രിയിലേക്ക് ഒരു സ്പെഷ്യൽ സംഭവമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഇതേ ചിക്കൻ ബ്രസ്റ്റ്, കോണ്, പിന്നെ ആ കോണൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി, പിന്നെ വെജിറ്റബിൾസ് കുറച്ചൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഫോണൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി.
അപ്പൊ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എന്നാൽ ഹോട്ടലിൽ പോയി കഴിക്കുന്ന ഒരു ഫീൽ വരുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ് ഡിന്നറിനും ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ കുറച്ച് കുക്കിംഗ് വിശേഷങ്ങൾ മാത്രമായിരിക്കും കേട്ടോ ഈ വീഡിയോയില്. അപ്പൊ മമ്മിതാ
നന്നാവാൻ തീരുമാനിച്ചാ പഞ്ച് ഡയലോഗ് ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കും. അല്ല പിന്നെ.
അപ്പോ അപ്പൊ ഞങ്ങളിതേ കുക്കിങ്ങിലേക്ക് കടക്കാണ് കേട്ടോ. ആദ്യം തന്നെ അപ്പം മീൻ പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, നമ്മുടെ ആ പറഞ്ഞ വൈറൽ ഫിഷ് ഫ്രൈക്കുള്ളത്. അപ്പോൾ ജസ്റ്റ് അത് നല്ല മസാലകളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും അത് വെക്കാറാകുമ്പോഴത്തേക്കും നന്നായിട്ട് ആ മസാലയൊക്കെ മീനിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പൊ ഇതാ ബീഫ് അവിടെ വെന്തു, പോർക്ക് വെന്തു, ഞാൻ മീൻ പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വൈറൽ മറ്റേ തവ ഫിഷ് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞില്ലേ രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിക്കനാണ്. ചിക്കൻ ഒന്ന് ടെൻഡർ ആവാൻ വേണ്ടിയിട്ട് വിനീഗറും ഉപ്പും വെച്ച് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇത് കഴുകി കളഞ്ഞിട്ട് വേണം മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോഴേക്കും ഞാൻ ഈ ഫിഷിലേക്കുള്ള ഉള്ളി ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് വഴറ്റാനുള്ളതൊന്ന് അടുപ്പിച്ച് വെക്കണം. അപ്പൊ അത് ഞാൻ വേഗം ചെയ്യാണ് കേട്ടോ. അപ്പൊ ഡാഡി എനിക്ക് അപ്പുറത്തുനിന്ന് പറിച്ചോണ്ട് വന്നതായിരിക്കും ഫ്രഷ് വേപ്പില. അങ്ങനെ അപ്പൊ അതേ മമ്മി വന്നപ്പോ കൂർക്കയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കൂർക്കിട്ട് വെക്കാം അല്ലേ? പോർക്ക് പോർക്ക് ഡാഡി ഒരു തേങ്ങ ചിരകി തരുമോ? ഇവിടെ വീട്ടില് മെയിനായിട്ട് തേങ്ങ ചിരകി തരുന്ന ആള് ഡാഡിയാണ്. അപ്പൊ ഡാഡി വരാൻ വെയിറ്റിംഗ് ആയിരുന്നു. ഓൾറെഡി ഇന്ന് ലേറ്റായി. വർത്താനമൊക്കെ പറഞ്ഞു വന്നപ്പോ ഇത് ഓൾറെഡി പന്ത്രണ്ടേകാലായി. ഇനി വേണം മറ്റേ ചോറും സംഭവങ്ങളൊക്കെ വെച്ച് തുടങ്ങാനായിട്ട്. പിന്നെ വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇച്ചിരി ലേറ്റ് ആയാലും ഒരു രണ്ടര മൂന്ന് മണി ആയാലും വലിയ കുഴപ്പമില്ല. അപ്പോഴേക്കും ഞാൻ വേഗം ഇത് ചെയ്യട്ടെ കേട്ടോ.
അപ്പൊ ഇതാ ആദ്യം ഞാൻ വിചാരിച്ചു വൈറൽ മറ്റേ ഫിഷ് പൊതി, എന്താണ് ഫിഷ് പൊരിച്ചത് അത് ചെയ്യാന്ന് കേട്ടോ. അപ്പൊ അതേ പാനിൽ എണ്ണ ഒഴിച്ച് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒരുമാതിരി എല്ലാ ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും ഷോർട്സ് നോക്കിയാലും എല്ലാവരും ചെയ്ത സാധനമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങള് ചാള വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ എനിക്ക് ചാള വലിയ താല്പര്യമില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ വല്ലാണ്ട് അന്ന് കഴിച്ചില്ല. പക്ഷെ ഇതിന്റെ മസാല കൂട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പൊ ഇന്ന് ചേട്ടൻ വന്നപ്പോ ദേ ഇത് എന്ത് മീനാന്ന് അറിയില്ല, അങ്ങനത്തെ വെട്ടുമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൊച്ച് കുഞ്ഞു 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 റിങ്സ് ആണോ?
ഒരാള് പറഞ്ഞു.
എന്നാ പിന്നെ അതാ അതായിരിക്കും കുഞ്ഞു കുഞ്ഞു റിങ്സ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് അങ്ങനെ ചെയ്താ മീൻ കറി എപ്പോഴും നമ്മൾ കഴിക്കുന്നതല്ലേ, മുളകിട്ടതാണെങ്കിലും മാങ്ങിട്ട് വെക്കുന്നതാണെങ്കിലും എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണ്.
ഒരാള്
അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം. അപ്പൊ ഒരു സെമി ഗ്രേവി പോലെ എടുക്കാം എന്നാ വിചാരിച്ചു. അപ്പൊ അതായത് വേറെ ചാറൊന്നും വെക്കണ്ട, ഇതൊരു സെമി ഗ്രേവി പോലെ എടുക്കാം. പിന്നെ നമ്മുടെ പോർക്ക് ഫ്രൈയും പിന്നെ ഒരു സള്ളാസും ഉണ്ടാക്കിയാൽ അത് മതിയാവും, അല്ലാണ്ട് ഇനി വേറെ ചാറ് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ എണ്ണ ദാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇതാ ഇത് നമ്മൾ വൈറൽ പലതും കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്യുമ്പോഴും എൻ്റെ വീഡിയോസ് ഞാൻ കാണും, പക്ഷെ ഞാൻ ചെയ്ത് വരുമ്പോൾ അത് എൻ്റെ ഒരു സ്റ്റൈലിലാണ് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ട എക്സാക്ട് ആ റെസിപ്പി ആയിരിക്കില്ല, എന്റേതായ പല മാറ്റങ്ങളും വരുത്തിയിട്ട് ആണ് ചെയ്യുക. നമ്മുടെ ഒരു ടേസ്റ്റും പിന്നെ എനിക്ക് എല്ലാത്തിലും എന്തെങ്കിലും ഒരു ഓൾട്ടറേഷൻ വരുത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എണ്ണ ഒഴിച്ചു, എണ്ണ ഒഴിച്ചിട്ട് ദേ ചുവന്നുള്ളിയും വേപ്പിലയും ദേ ചതച്ചത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്കാണ് നമ്മൾ വീഡിയോ കണ്ടതിന് ആദ്യം ഈ മസാലകളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്കാണ് ഈ സബോള വഴറ്റുന്നത് കണ്ടത്. അപ്പൊ എനിക്ക് കഴിഞ്ഞ വട്ടം അങ്ങനെ ഉണ്ടാക്കിയത്, പക്ഷെ എനിക്ക് തോന്നി ഇതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. കാരണം പൊടിയിട്ട് അതിലേക്ക് ഈ സബോള ഇടുമ്പോൾ പൊടി കരിയാനുള്ള സാധ്യത കൂടുതലല്ല. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ അത് കുറച്ചും കൂടി സബോള കുക്കാ, അതായത് ചോന്നുള്ളി കുക്കാവുകയും ചെയ്യും, പൊടി കരിയും ഇല്ലാന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് ഞാനത് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യണവർക്ക് ഏകദേശം അറിയാമല്ലോ കാര്യങ്ങൾ, ഏത് രീതിയായിരിക്കും നമുക്ക് നല്ലത് എന്ന് തോന്നി അതനുസരിച്ച് ചെയ്യാം, അത്രേ ഉള്ളൂ. ഇതാ നന്നായിട്ട് അതൊന്ന് വഴലട്ടെ. അപ്പൊ നിങ്ങളും പറഞ്ഞോളൂ, നിങ്ങൾ സൺഡേ സ്പെഷ്യൽ എന്തായിരുന്നു? എല്ലാവരും ലഞ്ചാണല്ലോ സൺഡേ, ഇപ്പോഴും എല്ലാവരും ലഞ്ചാണ് കൂടുതലും, എന്താ പറയുക, ക്രിസ്ത്യൻസ് കൂടുതലും പ്രത്യേകതയായിട്ട് ഉണ്ടാക്കി കഴിക്കുക. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ ലഞ്ച് മെനു എന്താന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ജസ്റ്റ് ഒരു ഇന്ററാക്ഷൻ അല്ലല്ലോ, എല്ലാവർക്കും കമന്റ്സ് ഒക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കമന്റ് ബോക്സ് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് വല്ലാതെ അത് ഞാൻ പറഞ്ഞില്ലേ, എന്നെ വല്ലാണ്ട് ഈ നെഗറ്റിവിറ്റി എഫക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ചൊന്ന് വേണ്ട, കുറച്ചൊന്ന് ഞാൻ സ്ലോ ഡൗൺ ആയത്.
അപ്പോൾ വെറുതെ നമുക്ക് ഇഷ്ടമില്ലാത്ത, ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആണ്, നമുക്കിത് വീഡിയോ സ്കിപ്പ് ചെയ്യാനും വേറെ ചാനൽസ് നോക്കാനൊക്കെ നമ്മൾ ഫ്രീ ആണ്. ഒരാളും പറയുന്നില്ലല്ലോ ഇവിടെ തന്നെ നിൽക്കണം, ഈ വീഡിയോ കണ്ടിട്ടേ പോവാവുള്ളൂ, അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, എന്നെ ഇഷ്ടമല്ലെങ്കിൽ കാണാതിരിക്കുക. അല്ലാണ്ട് അതിലൊരു നെഗറ്റീവ് വന്ന് കൊണ്ടുവന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ മാക്സിമം ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള കമന്റ്സ് ഞാൻ റിമൂവ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അത് പേടിച്ചിട്ടോ കാര്യങ്ങളൊന്നുമല്ല, നമ്മളൊരു സ്പേസിൽ നിൽക്കുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ്, വേറൊന്നുമല്ല കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം റീലിട്ടപ്പം കുറേ പേര് കമൻ്റായിട്ടും പേഴ്സണലി, എനിക്ക് തോന്നുന്നു കമൻസിനേക്കാൾ കൂടുതൽ എനിക്ക് പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, തിരിച്ചു വരണം, വീഡിയോസ് ഇടണം, ഇന്ന ഇന്ന വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര്, അതായത് ഞാൻ പറഞ്ഞ പോലെ ഒട്ടും എനിക്കറിയാത്ത കുറേ ആൾക്കാർ നമ്മുടെ പ്രസൻസ് വേണം, അല്ലെങ്കിൽ നമ്മളെ കാണാനും കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പതുക്കെ ഈ പൊടി തട്ടി ഞാൻ വീഡിയോസ് എന്നാ വീണ്ടും ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഈ പറഞ്ഞ പോലെ കുട്ടികൾ നമ്മളൊരു വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ഒരായിരം വട്ടം വന്ന് വെള്ളം, പാല്, കുളിക്കണം, ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറയുമ്പം നമ്മളൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലോ അങ്ങ് പോകും. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ഒറ്റയടിക്ക് പോകാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് അസൗകര്യങ്ങളിടയിൽ വരും. ഈ വീഡിയോയിലും അങ്ങനത്തെ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. അത് നമുക്ക് ഭാവിയിൽ പരിഹരിക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി എന്താ പറയുക, ബെറ്റർ ആയിട്ട്, അതായത് പണ്ട് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉള്ളപ്പോൾ എനിക്ക് സുഖമായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പം അന്ന് വരുമ്പോൾ ഷൂട്ട് മാത്രം എനിക്ക് നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഷൂട്ടിങ് മുതൽ എഡിറ്റിംഗ് എല്ലാം ഞാൻ തന്നെ ചെയ്യുമ്പോൾ അത് ചില സമയത്ത് അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഞാൻ ഫോൺ എടുത്തിരിക്കുമ്പോഴാവും അവൻ വന്ന് പറയാ, അമ്മ എനിക്കും ഫോൺ വേണം, അല്ലെങ്കിൽ ഒരു നൂറ് വട്ടം എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം ഒരു കറക്റ്റ് ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് പണ്ടത്തെ പോലെ ഏതെങ്കിലും ഒരു ടീം ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഭംഗിയിൽ കുറച്ചും കൂടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പം അങ്ങനെ വീഡിയോസ് എടുക്കാനും ഒക്കെ താല്പര്യമുള്ളവർ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. കാരണം ഇപ്പൊ എനിക്ക്, ഞാൻ പറയില്ലേ, എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ എനിക്കുള്ള അതിനുള്ളൊരു നാക്കില്ല. എല്ലാം വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് അതും എനിക്ക് പോസിബിൾ അല്ല. കാരണം പാച്ചു ഉറങ്ങിയിട്ട് അവനില്ലാത്ത സമയത്ത് ഒക്കെ വേണം എനിക്ക് അതും ചെയ്യാനായിട്ട്. പിന്നെ അതൊരു പരിധി കഴിഞ്ഞാൽ എനിക്കത് അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമല്ല. മമ്മിയൊക്കെ പുഷ്പം പോലെ ചെയ്യും കേട്ടോ, പക്ഷെ എനിക്കത് ഒരു ഒരു എനിക്കത് കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് ലൈവായിട്ട് വീഡിയോസ് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഒരാൾ എടുത്തു തരാൻ ഉണ്ടെങ്കിൽ ഇപ്പം മമ്മിയും ഡിവൈനൊക്കെ എടുത്തു തരും, എന്നാലും അവരുടെ പണി മാറ്റി വെച്ചിട്ട് വേണം എൻ്റെ പിന്നാലെ നിൽക്കാനായിട്ട്. അപ്പം അതും ഒരു ഒരു പോയിന്റ് കഴിയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാവില്ലേ. അപ്പം അതുകൊണ്ട് ഈ തൃശ്ശൂർ പരിസരത്ത് ആരെങ്കിലും ഇങ്ങനെ ഒന്നുമില്ല, നമുക്ക് എഡിറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തോളാം, ഈ വീഡിയോ എടുത്തു തരാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കോണ്ടാക്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ദേ പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞു വന്നതിൻ്റെ ഇടയിൽ ഞാൻ മസാല ഇട്ടു. മസാല എന്തൊക്കെ ഇട്ടെന്നുള്ളത് പറയാൻ ഞാൻ വിട്ടുപോയി. പിന്നെ ബേസിക് സാധനങ്ങൾ തന്നെ, മഞ്ഞ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ഇട്ട് വഴറ്റിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വളരെ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിക്കണം. പുളിവെള്ളം ഞാൻ സത്യം പറഞ്ഞാൽ വർത്താനത്തിൻ്റെ ഇടയിൽ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ പുളി കുതിർത്തിടാൻ മറന്നുപോയി. പിന്നെ കുഴപ്പമില്ല, ഇത് നല്ല സോഫ്റ്റ് നാടൻ പുളിയാണ്, ഒറ്റയടിക്ക് ഇട്ടാലും കുഴപ്പമില്ല. അപ്പം അത് ജസ്റ്റ് ആ പുളിവെള്ളവും കൂടി നമുക്ക് അതിലേക്ക് ഒഴിക്കണം. സിമ്മിലാട്ടോ ഇട്ടിരിക്കുന്നത്. ചിലർ ഞാനിതിൽ തക്കാളിയൊക്കെ ഇടണ കണ്ടു കേട്ടോ. ഞാൻ പക്ഷെ തക്കാളിയൊന്നും ഇടണില്ല, ജസ്റ്റ് ഈ ഉള്ളി വഴറ്റിയോ. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടില്ല. ഇതാണ് പ്രശ്നം, ഈ സാധനങ്ങൾ നമ്മൾ കുക്കറി ഷോ പോലെ അറേഞ്ച് ചെയ്ത് വെക്കാത്ത കാരണം, ഇടയിൽ വർത്താനം പറയണ കാരണം പല കാര്യങ്ങളും മിസ്സായി പോണു. അപ്പോൾ ഇതാ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി വേണേ. ഓക്കെ, അതൊന്ന് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് പുളിവെള്ളം റെഡിയാക്കാം. അപ്പം ഞാൻ ഇന്ന് ചിക്കൻ കൊണ്ടുവന്നപ്പോൾ നാളെ ബ്രെഡും സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ബ്രെഡും സ്റ്റൂ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിലേക്ക് എല്ല് കഷ്ണങ്ങളൊക്കെ ഇതാ ആ പാത്രത്തിലിട്ട് എല്ലാം വേവിക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിക്കവാറും മൺഡേ ഈ ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടുള്ള എന്തെങ്കിലും കറി ആയിരിക്കും കേട്ടോ, ഒന്നല്ലെങ്കിൽ ലഞ്ചിനോ ബ്രേക്ക്ഫാസ്റ്റിനോ, കാരണം അല്ലെങ്കിൽ അതങ്ങനെ ഇരുന്ന് പോകും. അപ്പം ഇന്നേ ചെയ്ത് വെക്കുമ്പോൾ നാളത്തേക്ക് കുറച്ചും കൂടി ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കാര്യങ്ങൾ നീക്കാൻ പറ്റും. അപ്പം ഞാനതാ ഇത് ഫുൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി അതിലേക്ക് ഞാൻ ദാ പുളിവെള്ളം ഒഴിച്ചു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോ നോക്കിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കഥ പറച്ചിൽ കാരണം വലിയ വീഡിയോ ആയിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ തന്നെ വൈറൽ ഫിഷ് ഫ്രൈ വീഡിയോ എന്ന് അടിച്ചാൽ കുറേ ഷോർട്ട് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത്. അതൊന്നും നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, കാരണം അത്രയും വൈറലായിട്ട് പൊക്കോണ്ടിരിക്കുന്ന സാധനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഉണ്ടാക്കി നോക്കുള്ളൂ. വളരെ ഈസിയാണ്, ഡിഫറെൻറ്റ് ഒരു ടേസ്റ്റാണ്. നല്ല ചൊടി, ഈ പുളിവെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഈ ആ ഒരു പുളിവെള്ളത്തിൻ്റെ ആ ഒരു പച്ചക്കുത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫിഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ചാള ഇഷ്ടമുള്ളവർക്ക് എനിക്ക് തോന്നുന്നു ചാള ആയിരിക്കില്ലേ മമ്മി നല്ലത്?
ചാള ടേസ്റ്റ് ഉണ്ട്.
ആ പക്ഷെ എനിക്ക് പേഴ്സണലി ചാള വറുത്തത് ഇഷ്ടമാണെങ്കിലും വെച്ചത് അല്ലെങ്കിൽ ചാള കുക്ക് ചെയ്ത ചാള എനിക്ക് കഴിക്കാൻ താല്പര്യമില്ല.
ഡാഡിയും മോളും ചാളയുടെ മണം ഇഷ്ടമല്ല.
എനിക്ക് ആകെ എൻ്റെ വായിൽ മുഴുവൻ ചാളയുടെ ടേസ്റ്റ്, എൻ്റെ മേത്ത് ഫുള്ള് ചാളയുടെ മണമുള്ള പോലെയൊക്കെ തോന്നുന്നത് കഴിച്ചാൽ തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ അത് കഴിച്ചില്ല, പക്ഷെ നല്ല കാണുമ്പോൾ തന്നെ അറിയാമായിരുന്നു സൂപ്പർ ആയിരുന്നു എന്നുള്ളത്. അപ്പം ചാള വെച്ച് ട്രൈ ചെയ്യാനുള്ളവർ ചാള വെച്ച് ട്രൈ ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഈ ഇത് എല്ലാ മീനും വെച്ച് ട്രൈ ചെയ്യുന്നത് ഞാൻ കണ്ടു കേട്ടോ. അയല വെച്ച് ട്രൈ ചെയ്യണ കണ്ടു, വെട്ടുമീൻ വെച്ച് ട്രൈ ചെയ്യണ കണ്ടു. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയുള്ളൂ. പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. മീൻകറി വെക്കണതിൻ്റെ പകുതി സമയം വേണ്ട നമുക്ക്. ഇനി നമുക്കിതിലേക്ക് ഈ മീനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മീൻ ഞാൻ അതായത് ഇതിൻ്റെ ആക്ച്വൽ റെസിപ്പിയിൽ മീൻ വെറുതെ പച്ചമീൻ ഇടുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ മീൻ കുറച്ച് മുമ്പേ മാരിനേറ്റ് ചെയ്ത് വെച്ചു. മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഫ്ലേവർ ഫിഷിലേക്ക് ഇറങ്ങിയാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. നിങ്ങൾക്കങ്ങനെ താല്പര്യമില്ലാതെ ഒരു ഒരു ആവശ്യമില്ലാത്തൊരു സ്റ്റെപ്പാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം.
ബാക്കിയുള്ളത് വറുത്താ പോരെ മോളെ.
ഇത്ര ഇത്ര മതി അല്ലേ?
ഉം, ധാരാളം മതി.
ഓക്കെ. ഈ ഫിഷ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം പീസ് വെച്ചതാണ്.
ഉച്ചയ്ക്ക് മാത്രമല്ലേ വേണ്ടൂ.
ഇത് ഉച്ചയിലത്തേക്ക് മാത്രമാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് മൂടി വെക്കാം അല്ലേ? മൂടി വെച്ചാലല്ലേ വേവുള്ളൂ.
ഒന്ന് പ- തിരിച്ചിട്ട് കൊടുക്കണം.
അത് ആ സൈഡ് ഒരു ഹാഫ് കുക്കെങ്കിലും ആയിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി.
ആയിട്ട് മതിയെന്നല്ലേ?
നമുക്കത് മൂടി വയ്ക്കാം. അപ്പോഴേക്കും എന്താ നമ്മുടെ ബീഫ് ഇവിടെ കുക്കായിട്ടുണ്ട്. ബീഫ് കാരണം നമുക്ക് ഈ ബീഫ് വേഗം എടുക്കണം. കാരണം ഈ കുക്കറിൽ തന്നെയാണ് നമുക്ക് ചോറ് വെക്കേണ്ടത്.
വലിയ കുക്കറോ?
ആ കുക്കറ് ഞാനായിട്ട് ചേരില്ല. ആ കുക്കർ ഞാൻ വെച്ചപ്പോൾ സൈഡിൽ കൂടെയൊക്കെ പ്രഷർ പോവും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഈ രണ്ട് കുക്കറിലാണ് എൻ്റെ എല്ലാ പണികളും ഞാൻ ചെയ്യുക. വേറെ ഒരു പാത്രവും ഞാൻ എടുക്കില്ല.
മൂന്ന് കുക്കറില്ലേ? കുഞ്ഞു കുക്കർ കൂടില്ലേ?
കുക്കറുകളുണ്ട് ദേ വൺ ടു ത്രീ. പക്ഷെ നമുക്ക് ഓരോ ഇത് തഴക്കുണ്ടാവില്ലേ, അതുകൊണ്ട് ഈ കുക്കറില്ല.
എന്താടാ?
ഇനി നമുക്ക് എളുപ്പത്തിൽ ഒരു മോരടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം പിള്ളേർ ഓരോ ആവശ്യം പറഞ്ഞ് വന്നു തുടങ്ങി, സമയവും ലേറ്റായി തുടങ്ങി. അപ്പോൾ പച്ചമോര് റെഡി. അപ്പോൾ ഇതാ പോർക്ക് റെഡി ആയിട്ടോ. പോർക്കൊക്കെ ഇങ്ങനെ പടപടാന്ന് ചെയ്തു പോയതാണ്. പിന്നെ ഇത് ഓൾറെഡി റെസിപ്പി മുമ്പും ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള കാരണം ഞാൻ പിന്നെ ഒരു കുക്കറി ഷോ ആക്കി മാറ്റണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈല് പോർക്ക് ഫ്രൈ കേട്ടോ. നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് പൊടിച്ചിട്ടുള്ള ആ ഒരു തൃശ്ശൂർ പക്കാ തൃശ്ശൂർ സ്റ്റൈൽ ബീഫ് അല്ല ബീഫല്ല പോർക്ക് ഫ്രൈ, പോർക്കും കൂർക്കയും.
കുറുക്കും കുറുക്കി
പിന്നെ ഞാൻ ഇതാ ചെറിയൊരു സാലഡ് ഉണ്ടാക്കി, മോരടിച്ചു. ആദ്യം സള്ളാസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ മോരെടുക്കുക. കാരണം എല്ലാവരും ഇവിടെ ചാറുകാരാണ്. എത്ര കറി ഉണ്ടെങ്കിലും അവർക്ക് ഒഴിച്ച് കഴിക്കാൻ ചാറ് വേണം. ഇപ്പൊ ഇതാ ആ കുറച്ച് മതി, എന്നാലും ചാറ് വേണം.
തുണ്ട് മതി
ചാറില്ലേ എന്ത് വെച്ച് കൊടുത്താലും അവസാനം ചാറൊന്നുമില്ലേ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ ഇത്രയും ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരൊറ്റ ഡയലോഗിൽ വെള്ളത്തിലാവും. അപ്പം അതുകൊണ്ട് തൽക്കാലം മോരടിച്ചു. പിന്നെ നമ്മുടെ ഫിഷ് നല്ല നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ആ ആ ഒരു ഗ്രേവി തന്നെ നക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അത് സെർവ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊരു പ്ലേറ്റിലേക്ക് എങ്ങാനും സെർവ് ചെയ്തെടുത്താൽ മതിയാവും തോന്നുന്നുണ്ട്. കാരണം ബൗളിലേക്ക് എടുത്തത് പൊടിഞ്ഞു പോകും. നല്ല സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അതും ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത കാരണം നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുകയാണ്. ആ പുളിവെള്ളമൊക്കെ ചെന്ന് നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല യമ്മി ലഞ്ചായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ദേ ചോറ് ഊറ്റണം, അതിൻ്റെ ഇത് പോയിട്ടില്ല. അപ്പം ഞാൻ എന്താ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇഫ ചിക്കന് വേണ്ടിയിട്ട് ദേ ഇത് ചിക്കൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ, നമ്മുടെ വിനീഗറിലും ഉപ്പിലും സോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഇത് നമുക്കുള്ളതാണ്, ബ്രസ്റ്റ് പീസാണ്. അഞ്ച് ബ്രസ്റ്റ് പീസ് ഉണ്ട്. പിന്നെ ഇത് പിള്ളേർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ട് അതും ഞാൻ ദേ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് നമ്മുടെ നോർമൽ മാരിനേഷൻ ആണ് ഇതിൻ്റെ മെയിൻ ബേസിക് സംഭവം, നോർമൽ മാരിനേഷൻ ആണ്. അപ്പം എനിക്ക് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഇഫ ചിക്കൻ, അതായത് വേറെ ഞാനിട്ട പേരൊന്നുമല്ല, ഇത് ഓൾറെഡി വൈറലായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇതിൻ്റെ മെയിൻ ഒരു ഡിഫറൻസ് എന്ന് പറയാനുള്ളത് അതിൻ്റെ സോസാണ്. അപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എന്തായാലും ഞാൻ മാരിനേറ്റ് ചെയ്ത് വെക്കട്ടെ. സാധാരണ മറ്റെല്ലാ മസാലകളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തൈര് ഇത്രയും ഇട്ട് മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു. ബാക്കി കഴിക്കണേൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന പരിപാടികളുള്ളൂ. പിന്നെ കുറച്ച് സോർട്ടഡ് വെജിറ്റബിൾസും അങ്ങനെ കുറച്ച് അൽക്കുലത്ത് പരിപാടികൾ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് ഡിന്നറിന്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഇതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്ലീനിങ് പരിപാടികളൊക്കെ തീർത്തു. അപ്പോൾ എനിക്ക് ഈ മെസ്സായിട്ട് കിടക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഞാനിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ.
മാരിനേഷൻ റെസിപ്പി ഞാൻ പ്രത്യേകം പറയണോ? മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുറച്ച് പെപ്പറ്, തൈര്, കുറച്ച് നാരങ്ങ നീര്, ഉപ്പ്, ഇത്രയും കാര്യങ്ങളിട്ട് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായി ഇറങ്ങാൻ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുത്തിട്ട് പുരട്ടി വെച്ചാൽ അടിപൊളിയായിരിക്കും. അത് ദാ ഫ്രിഡ്ജിൽ വെച്ചു. ദേ ലഞ്ചും റെഡി. നല്ല ചൂട് ചോറ്, പച്ചമോര്, ഒണിയൻ സാലഡ്, പോർക്ക് ഫ്രൈ, ഇതാ നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈയും റെഡി. ഇനി എന്ത് വേണം? സുഭിക്ഷമായിട്ട് എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. ഞങ്ങളുണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എല്ലാതും ഒന്നിനൊന്ന് സൂപ്പറായിരുന്നു.
അപ്പോൾ ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് കോഫിയൊക്കെ വെച്ച് കുടിച്ചു. ഇനി നമുക്ക് ഡിന്നറിൻ്റെ പണി കേട്ടോ. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് അത്യാവശ്യം കുറച്ചധികം സമയം ഇരുന്നിട്ട് നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ട്. അപ്പോൾ ഫോർക്കോട് നന്നായി കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉരലോട് ചതച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ആ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ളത്.
താൻ എന്നോടുള്ള ദേഷ്യം തീർത്താണോ?
അപ്പോൾ അതെ, അപ്പോൾ നല്ല മസാല പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ഫ്രിഡ്ജിൽ ഇത്രയും സമയം ഇരുന്നല്ലോ. അപ്പോൾ സ്ലോ ഫ്ലെയിമിൽ നമ്മൾ അത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ ബ്രസ്റ്റ് പീസ്. ശരിക്കും ആ ഒരു ചത, ആദ്യത്തെ ചതയിൽ ഒരു ബ്രസ്റ്റ് തെറിച്ചു പോയി.
അത് മൂന്ന് കഷ്ണമായി. ബാക്കി നാലെണ്ണം ഭംഗിയിലൊക്കെ കിട്ടിട്ടോ. അപ്പൊ അത് ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മാഷ്ഡ് പൊട്ടേറ്റോ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് വേവിച്ച് ദേ അടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് ഗാർലിക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാനുള്ള ഹെർബ്സ് ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ഇതിപ്പോ നമ്മുടെ ഇന്ത്യൻ മസാല ഇട്ടിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കും കൂടി ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റ് ആവണമല്ലോ. അതിൻ്റെ സോസാണ് ഈ പറഞ്ഞ ഈ ഒരു ഡിഷിൻ്റെ പ്രത്യേകത. അപ്പം അതിലേക്ക് നമുക്ക് മുട്ട പുഴുങ്ങിയത് വേണം, ചീസ് വേണം, ക്രീം വേണം. ഇത് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു സോസ് റെഡിയാക്കണം. അപ്പം അതിന് ഞാൻ ദേ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ സോർട്ടഡ് വെജിറ്റബിൾസ്. അതിലേക്ക് ഇതാ കോളിഫ്ലവർ ഞാൻ കഴുകി മറ്റേ എന്താ പറയുക തിളപ്പിച്ച് ഒന്ന് ആവി കയറ്റി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇതാ നന്നാക്കി ഇങ്ങനത്തെ ഇത്തിരി കട്ടിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ബട്ടർ സോട്ട് ചെയ്ത് എടുക്കണം. പിന്നെ ഇത് ക്യാരറ്റും അല്ല ക്യാരറ്റ് ഇല്ല, ക്യാബേജും ഒണിയനും അതും നന്നാക്കി വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കവും ബാക്കി വെജിറ്റബിൾസ് ഒന്നും ഇന്നില്ല, അപ്പോൾ ഉള്ളത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് ചെറിയൊരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയാണ് നമ്മുടെ ഡിന്നർ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ കുബൂസ് ഉണ്ട്. അപ്പം ലൈറ്റ് ആണോ എന്ന് വെച്ചാൽ ലൈറ്റ് ഡിന്നർ ആണ്, എന്നാൽ കൂടുതൽ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒരു ഹെൽത്തി വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ,
അപ്പോൾ ഓക്കെ,
എന്താ പറയണ്ടേന്ന് മറന്നുപോയി. അപ്പൊ ഇത്രയുള്ളൂ. ഞാൻ ചിക്കൻ വറുക്കട്ടെ. കാരണം ഇനി പാരലലി നാളേക്കുള്ള കുറേ പരിപാടികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഡിവൈൻ. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ചിക്കൻ വറുത്തോണ്ടിരിക്കാം. ഇനി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ കാരണം ഇത് ചൂടാറണം, ചൂടാറിയിട്ട് അട അടിക്കാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ മുഖത്തിരിക്കും.
ഇല്ലെങ്കിൽ മുഖത്ത് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പച്ചമുളക് ആ ബട്ടർ മസാല ആ ചാണ ബട്ടർ മസാല ഒന്ന് അടിച്ചതാണ്.
ബട്ടർ മസാല ചണ.
നേരെ എൻ്റെ മുഖത്തും അലമാരിയിലും താഴത്തും എല്ലായിടത്തും ആയി, കണ്ണിലൊഴിച്ച് ബാക്കി എല്ലായിടത്തും ആയി. അപ്പം അതുകൊണ്ട് ചൂ നല്ലോണം ചൂടാറിയിട്ട് നമ്മൾ അട അടിക്കണുള്ളൂ. ഓൾറെഡി എട്ട് മണിയായി. ഒമ്പത് മണിയാകുമ്പോഴേക്കും നമുക്ക് ഡിന്നർ സെറ്റ് ചെയ്ത് അവിടെ പ്ലേറ്റ് ചെയ്ത് പോയി ഇരിക്കണം. നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ ലാലേട്ടൻ വരും, അപ്പം അത് കാണാനായിട്ട് പോയി ഇരിക്കണം. അപ്പം ദാ ഈ ഒരു പീസ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടാ.
അധികം അധികം ആട്ടാൻ നിൽക്കണ്ട, തീപ്പൊരി വന്നാൽ താനാ ഓടി.
ഇങ്ങനെയാണ് ഉം. ദേ ഇതേട്ടാ അടിച്ച് ചതച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ നാലെണ്ണം ഇങ്ങനെ കിട്ടി. ആദ്യത്തെ ഒരെണ്ണം ഫ്ലോപ്പായി.
അത് താൻ എന്നെ വിചാരിച്ചിരിച്ചതാവാനേ വഴിയുള്ളൂ.
ഇത് വല്ലാണ്ട് വല്ലാണ്ട് ഫ്രൈ ആവണ്ട, നമുക്കൊരു എന്താ പറയാ ജസ്റ്റ് ഒന്ന് ഫുൾ കുക്കായിട്ട് കിട്ടിയാൽ മതി, ഹാർഡ് ആവണ്ട. പിന്നെ നമ്മൾ ഉപ്പും മറ്റേ വിനേഗറിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കാരണം പെട്ടെന്ന് അത് സോഫ്റ്റ് ആയിട്ട് ആണ് ഇരിക്കുക, പെട്ടെന്ന് അത് കുക്ക് ആവുകയും ചെയ്യും. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമുക്കത് വറുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്.
ചിക്കൻ അവിടെ റെഡി ആകുമ്പോഴേക്കും നമുക്ക് എളുപ്പത്തിൽ ബട്ടർ സോട്ടഡ് വെജിറ്റബിൾസ് ഒന്ന് സെറ്റാക്കിയാലോ? ഒന്നുമില്ല, നമ്മൾ പകുതി വേവിച്ചെടുത്ത കോളിഫ്ലവറും ബാക്കി ക്യാരറ്റ് വേറൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് ബട്ടർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊന്ന് കുക്കായിട്ട് വരുമ്പോൾ ഈ ഹേർബ്സും കൂടി അങ്ങ് ഇടുക.
അപ്പോൾ അതാ ഫൈനൽ മിനുക്ക് പണിയിലാണ് കേട്ടോ. അപ്പോൾ ഡിവൈന്റെ സ്പെഷ്യൽ കോൺ ഫ്രൈ ഉണ്ട്, ഉണ്ടോ, സ്പെഷ്യൽ ഐറ്റം ആണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ഇഫ ചിക്കൻ്റെ ആ ഒരു ഫൈനൽ മറ്റേ ഞാൻ പറഞ്ഞില്ലേ സോസ്, അതിലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പുഴുങ്ങിയ മുട്ടയുടെ വെള്ള രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ അഞ്ച് ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ടല്ലോ. പുഴുങ്ങിയ മുട്ടയുടെ വെള്ള, അഞ്ച് വെളുത്തുള്ളി, ചീസ് വേണം. ചീസ് ഇതിപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ലാവിഷായിട്ട് രണ്ടെണ്ണം ഇട്ടതാണ്. നിങ്ങൾക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ചീസ് പിന്നെ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. ഇത് ഞാനേ ഇത് പുറത്ത് വെച്ചിട്ട് കുറച്ച് നേരമായി, അതുകൊണ്ട് ഇത് ഇച്ചിരി മെൽട്ടായി തുടങ്ങി. ചീസ് ചീസ് കുറച്ച് ഫ്രഷ് ക്രീം ഇത്രയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് ദേ വറുത്ത് വെച്ച ചിക്കൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഈ സോസ് ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ്, എൻ്റെ അമ്മേ പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് സ്ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ച്, വേവിക്കല്ല ജസ്റ്റ് ഒന്ന് സിമ്മിലിട്ട് വെക്കുക. അപ്പോൾ കറക്റ്റ് ആ ചീസും ക്രീമും ഒക്കെ ഇറങ്ങി സെറ്റാവും. കുറച്ച് ഓയിലും വേണം കേട്ടോ, കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും. സൺഫ്ലവർ ഓയിലാണ്, കുറച്ച് മതി, ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനാ. കുറച്ച് ഓയിലും പൊടിക്കുപ്പും.
കൊള്ളാം.
ഇതാണ് നമ്മുടെ ആ ഒരു പറഞ്ഞ സോസ് കേട്ടോ. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം.
അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, മറന്നതല്ലല്ലോ അല്ലേ?
ഇനി അതുകൂടെ എൻ്റെ ദേഹത്ത് പൊട്ടിത്തെറിക്കാനുള്ളൂ കേട്ടോ. എല്ലാതും എൻ്റെ ദേഹത്താ. നിനക്കൊരു ദേഷ്യം ഉണ്ടെങ്കിൽ.
നാളെ അറിയാണ്ടി അതിൻ്റെ മേത്ത് എത്രത്തോളം പൊള്ളലേറ്റിട്ടുണ്ടെന്ന്.
യാ, I am the Sakshi, രക്തസാക്ഷി.
ഓക്കേ, എന്നിട്ടിനി ഫുള്ളൊന്നാക്കിയിട്ട് കൈ കൊണ്ട് വടിച്ചിടട്ടെ കേട്ടോ ഞാൻ. എന്നിട്ടിത് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോഴേക്കും ആ ഒരു ചീസും ഒക്കെ കൂടി ഒന്ന് മെൽട്ടായിട്ട് ആ ഒരു പരുവത്തിൽ വരും എന്നാണ് വെപ്പ്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ വൈറൽ വീഡിയോ കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ലതാണെങ്കിൽ ജെന്യുവനായിട്ട് നല്ലതാന്ന് പറയും, ഇല്ലെങ്കിൽ അതും പറയാം.
ആര് പറയും?
ഞാൻ തന്നെ പറയും, നീ താൻ പറയില്ലേ?
എന്നിട്ട് വേണം ഞാൻ അതിൻ്റെ ചീത്താക്കാൻ. എനിക്ക് താല്പര്യമില്ല, ഞാൻ കുറച്ച് നാൾ റെസ്റ്റ് എടുക്കട്ടെ.
പിള്ളേർ അവിടുന്ന് നിലവിളി തുടങ്ങി. അതുകൊണ്ട് ഇനി നമുക്ക് വോയിസ് ഓവറാണ് നല്ലത്. അപ്പോൾ ദാ ആ സോസ് ഉണ്ടല്ലോ, ചിക്കനിൽ മൊത്തത്തിൽ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി വിട്ടു കേട്ടോ. എന്നിട്ടാണ് അത് മൂടി വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴാണ് ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി ചിക്കൻ ഒന്നും കൂടി സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോഴേക്കും ഞങ്ങളിതാ സാലഡ്സും ബാക്കി റെഡി ആയിട്ടുള്ള ഐറ്റംസൊക്കെ പ്ലേറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ കുക്ക് ചെയ്യുന്നതിൽ മാത്രമല്ല കേട്ടോ കാര്യം, അതൊക്കെ ഭംഗിയിൽ പ്ലേറ്റ് ചെയ്ത് വെക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മൊത്തത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ അപ്പോഴാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ഇതിപ്പോൾ ഞാനും ഡിവൈനും കൂടി ചെയ്ത കാര്യങ്ങളാണ്. ഡിവൈൻ്റെ വകയായിരുന്നു ആ കോൺ ഫ്രൈ, അടിപൊളിയായിരുന്നു. ആ തന്തൂരി മയോണൈസും സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഇറങ്ങി അറിയണമെങ്കിൽ ഡിവൈനോട് തന്നെ ചോദിക്കണം. ഞാൻ എനിക്കത് അറിയില്ലായിരുന്നു, ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു എന്താ ചെയ്തതെന്നുള്ളത്. അപ്പോഴേക്കും എന്താ നമ്മുടെ ചിക്കൻ അവിടെ സെറ്റായിട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കാര്യം ഇത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. നല്ല രസമായിട്ടുണ്ടായിരുന്നു. ആ ചീസും ആ ഒരു ശരിക്കും ആ സോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനിലേക്ക് ഇറങ്ങി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ലേ, നമ്മൾ ഹോട്ടൽസിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു രുചിയിൽ തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റിയിട്ടോ. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനിൽ കഴിക്കാനായിട്ട് കുബൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടിയായപ്പോൾ വയറ് ഫുള്ളായി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹെൽത്തി ഒരു മീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം കൂടുതൽ വെജിറ്റബിൾസാണ്, ഒരു ഒരുപാട് മസാലകളൊന്നും ഇല്ല. പിന്നെ ചിക്കനിലാണെങ്കിലും നമ്മൾ എല്ലാം ബേസിക് സംഗതികളെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരു ജങ്ക് എന്ന് പറയാൻ മാത്രം കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ഹോം കുക്ക്ഡ് ആണ്. അപ്പോൾ നമുക്ക് നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഫീലാണല്ലോ. അതിങ്ങനെ ഒരു ഹോട്ടൽ സ്റ്റൈലിൽ നമുക്ക് പറ്റാവുന്ന രീതിയിലൊന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചാൽ അടിപൊളി.
അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ഇന്നത്തെ ഒരു ഫുൾ മീൽ. അത് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ലഞ്ച്, ഡിന്നർ ശരിക്കും നമ്മളെ ഹാപ്പി ആക്കുക, ഇവിടെ എല്ലാവരും ഹാപ്പി ആക്കുക എന്ന് പറയുമ്പോൾ നല്ല ഫുഡ് നല്ല ഭംഗിയിൽ എല്ലാവരും ഒന്നിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് കഴിക്കുന്ന ദിവസങ്ങളൊക്കെ ഒരു ഹാപ്പി എൻഡിങ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു സം ഒരു കാര്യവും നമ്മൾ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്ന ആ ഒരു സമയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഇവിടെ അത് പ്രത്യേക പ്രത്യേകതയാണ്. എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അത് എപ്പോഴും ഞാനായാലും ഡിവൈനായാലും ഇപ്പം മമ്മിയാണെങ്കിലും എല്ലാവർക്കും പറ്റുന്ന പോലെ പറ്റുന്ന സമയത്തിൽ എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം എന്തായാലും എപ്പോഴും ചോറും കറിയും പറ്റില്ലല്ലോ, ഇടയ്ക്കൊരു ചേഞ്ച്. അതും നമുക്ക് കുക്ക് ചെയ്ത് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലാണ്. എനിക്കതൊരു ഫീലാണ്. എല്ലാവർക്കും അതെങ്ങനെയാണോ എന്നറിയില്ല. കുക്കിംഗ് ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, അതും ഒരു തെറ്റൊന്നുമല്ല. അപ്പം ഇഷ്ടമുള്ളവർ, കുക്കിംഗ് ഇഷ്ടമുള്ളവർ, എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്കിടെങ്കിലും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഫുള്ളൊരു കുക്കറി വീഡിയോ ആയിട്ടോ റെസിപ്പി ഒരു കംപ്ലീറ്റ് ഒരു ക്ലാരിറ്റിയിലോ ഒന്നുമല്ല ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരു റാൻഡമായിട്ട് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയോ ഷൂട്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് സംഭവങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് വൈറൽ ഫിഷ് ഫ്രൈ എന്ന് അടിച്ചാൽ ഇഷ്ടം പോലെ ഷോർട്ട് റീൽസ് വരും. അതുപോലെ chicken iffa chicken I F F A chicken അടിച്ചാൽ അതിൻ്റെയും കുറേ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റഗ്രാമിലും ഇത് രണ്ടും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് ജസ്റ്റ് അടിച്ചു നോക്കിയാൽ ആ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഒരുപാട് സമയം ഒന്നുമില്ല, കുറച്ച് ചെറിയ ഷോർട്ട് വീഡിയോ അല്ലേ, അപ്പം അതാണെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.